ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നോമ്പായതുകൊണ്ട് നമ്മൾ വലുതായിട്ടൊന്നും കഴിക്കുന്നില്ല. എന്നാലും ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒരു സന്തോഷത്തിന് ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉപ്പ പറഞ്ഞ് ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഉപ്പ ഒരു ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ ചെറിയൊരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കേണ്ട നമ്മൾ. അപ്പോൾ അവർ രണ്ടുപേരും നോമ്പ് തുറന്നിട്ട് റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവരെ വിളിച്ചോണ്ട് വരാം. ഓക്കെ, ബൈ. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉമ്മ ഡ്രസ്സ് മാറ്റാൻ പോയിട്ടുണ്ട്. അവർ രണ്ടായിരം ഇപ്പം വരും. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തതാണ്. പപ്പാനെ വിളിക്കാം. പപ്പാ ബാ. ഉമ്മാനെ വിളിക്കാം. ഉമ്മാ, ഉമ്മാനെ പോയിട്ട് കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടട്ടാ.
ഉമ്മാനെ കൈ പിടിച്ച് കൂട്ടിയാണ്.
കൈ പിടിച്ച് കൂട്ടിക്കൊണ്ട. ഉമ്മ സജീറോ.
ആ സജി ഉയർച്ചയാണ്.
<laughs>
ആ ഭയങ്കര പരിപാടിയാണ്.
നോമ്പായോണ്ടാ കൊറയൊന്നുമില്ലാത്തെ.
അടിപൊളി കേക്ക്.
ആ.
ഇപ്രാവശ്യം ലീവ് എടുത്ത് വന്നല്ലേ?
ഞാനോ?
Okay okay.
Okay okay, ഇനി കേക്ക് കട്ടിങ്.
കേക്ക് കട്ട് ചെയ്യൂ.
Cake cutting.
ആരെ കട്ട് ചെയ്താ? നമ്മൾ രണ്ടാളും കൂടി കട്ട് ചെയ്താ.
എന്നാ അബ പാട്, എന്നാ പാടുവാ?
Happy wedding.
വാ.
അല്ല, കുറച്ച് ചെറുങ്ങനെ മേലെ കട്ട് ചെയ്യും കേട്ടോ. അതിൻ്റെ എടുക്ക്, എടുക്കടി.
ഓക്കെ.
എനിക്കിതാ, എനിക്കിതാ. മതി. ഉണ്ടോ?
ഇതാ.
ഉമ്മ കഴിക്കേ.
നിങ്ങളുണ്ടോ?
This is your day.
ആ ഫുള്ളും തിന്നു. ഞാൻ ഒറ്റ കടി അടിച്ചിട്ടുള്ളൂ.
ഇത്ര ചെറിയ പീസ് ഫുള്ളും തിന്നണം.
ഇനി അമ്മക്കിട്ടാ. ഇനി തൊടണ്ട.
ഇല്ല.
ഇത് തൊടണ്ട.
ഇനി ഫുള്ള് നിങ്ങൾക്ക്.
ഇനി ആദ്യം കൊണ്ടാ, ആദ്യം കൊണ്ടാ.
അപ്പ അപ്പ പോയി വാങ്ങി.
അപ്പേ കൊണ്ടാ.
ഇത് എന്റെ ഫേവറേറ്റ് കാരമൽ ഗീ കേക്ക്. അത് വിട്ടിട്ടൊരു കളിയില്ല.
ഒക്കെ ക്രീം ഇഷ്ടം. ഇവക്ക് നല്ല ക്രീമിന്റെ ആളായോ.
ഒരു പ്ലേറ്റ് എടുത്തിട്ടോ. ഇതാ ആദി, ഇങ്ങോട്ട് വാ മോളെ.
അതായിട്ട് സ്റ്റേജ്.
ഓൾക്ക് ക്രീം ഇഷ്ടമല്ല.
അപ്പൊ പൂരം തുടങ്ങി.
ഇതാ അതൊന്ന് ഇട്ടോട്ട്.
അതാ കത്തി.
കത്തിയോടെ വാങ്ങിക്കോന്ന്.
പപ്പ പാ പറ, 21 വർഷത്തെ എക്സ്പീരിയൻസ്.
21 കൊല്ലത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സംഭവം തന്നെയാണ്.
ഇത് ഞാൻ പറഞ്ഞ് പറയിപ്പിക്കുന്നൊന്നുമല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ നല്ലൊരു സംഭവം തന്നെയാ സജി.
ആ, ഓക്കെ.
അല്ലെല്ലാ കഴിവുണ്ട്.
അല്ലോ.
എന്താ? ഞാൻ പറഞ്ഞല്ലേ, ഫുഡിന്റെ കാര്യമൊന്നുമല്ല പറഞ്ഞത്. ഞാൻ എല്ലാ കാര്യത്തിലും പറഞ്ഞത് നല്ലൊരു കഴിവുള്ള ഒരു വ്യക്തിത്വമാണ്.
ഒരു
അയ്യോ, വിട്ടുവയ്ക്കില്ലല്ലോ.
അത് പോയി.
ഇല്ല,
പോയിക്ക്, എന്തോ പോയിക്ക്.
തുപ്പിലെറിച്ചിട്ടുണ്ടാവും.
പോയിക്ക് പോയിക്ക്.
ആ കൈവിട്ട് പോയിക്ക്.
കൈവിട്ട് പോയിക്ക്.
അങ്ങനെ ഒരു നല്ലൊരു വ്യക്തിത്വമാണ് സജി.
ആ അതന്നെ, അതന്നെയല്ലേ വേർഡുമ്മ.
ആ ഭാര്യ എന്ന നിലയിലും നല്ലൊരു സ്ത്രീയാണ്.
ഓ കൊണ്ട് കൊണ്ട് ഉമ്മ പോയി.
ഭാര്യ എന്ന നിലയിലും നല്ലൊരു സ്ത്രീയാണ്. പിന്നെ നിന്നാ പിന്നെ അവളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവളോട് ചോദിക്കുക, എൻ്റെ കാര്യം ചോദിക്കുക, എൻ്റെ കാര്യം ചോദിക്കുക.
ആ ഉമ്മ പോരട്ടെ, പറ.
ആ പറയും, ആ പറയും.
21 വർഷത്തെ എക്സ്പീരിയൻസ് സജീറ ഷൗക്കത്ത്.
21 എക്സ്പീരിയൻസ്. മധുരം എന്നാ കഴിച്ചോളൂ, എന്നാ കഴിച്ചോളൂ, നല്ലൊരു തന്നോളൂ.
ഇത് മധുരം തന്നോണ്ട് നല്ലത് പറയിപ്പിക്കുന്ന.
ആ പറയും, നിലത്ത് പോയല്ല പറ്റിക്കല്ല.
കുറച്ചറാ.
അത് എന്നോട് തുറക്കണം.
21 വർഷത്തെ എക്സ്പീരിയൻസ് പറയ്.
ആ എന്നോട് പറയൂ. എന്നാ
21 വർഷത്തെ എക്സ്പീരിയൻസ്
എന്താടാ?
നല്ലത് പറഞ്ഞോളാ. മതി മതി. 21 വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാല് നെഗറ്റീവ് പോസിറ്റീവ് വെച്ച് നോക്കുമ്പോ തൂക്കണം.
ആ തൂക്കണോ?
അല്ല ഒരു മിനിറ്റ്.
അത് അര കിലോന്,
ആ
ആ തൂക്കുമ്പോ അല്ല, പോസിറ്റീവാ കൂടുതൽ.
അര കിലോ ഉണ്ടോ? അത് എത്ര കിലോന്?
അത് പറയാൻ പറ്റില്ല, കൂടുതൽ പോസിറ്റീവ്, നെഗറ്റീവ് വളരെ കുറച്ചേ ഉള്ളൂ.
കിലോ കണക്ക് നോക്കണ്ട നമുക്കിപ്പോ.
അതുകൊണ്ട് പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അല്ല, നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എത്ര കിലോനുണ്ടത്? കിലോ നോക്കണ്ട നമുക്ക്, കിലോ നോക്കണം.
ചാക്കോരിയ
ഓൾ തൂക്കിയിട്ടല്ല ആദ്യം പറഞ്ഞ.
അതെ അതെ.
ആ ആ ആ ആ ആ തുലാസിൽ വെക്കണ അതിലാ ആ സാങ്കല്പികം.
നെഗറ്റീവും പോസിറ്റീവും നമ്മളിപ്പോൾ ഒരു തുലാസിൽ വെക്കുന്നതാണെങ്കിൽ അത് സാങ്കല്പികം. ആ അങ്ങനെയാണെങ്കിൽ നെഗറ്റീവാ കൂടുതൽ, പോസിറ്റീവാ കൂടുതൽ.
അത് ഞാൻ തൂക്കി നോക്കുന്നേ ഞാൻ. ആ
നല്ല കെയറിങ് ഹസ്ബൻഡാണ്.
ആ
ആ പിന്നെന്താ,
പിന്നെ പിന്നെന്താ പപ്പ പറഞ്ഞു കൊടുക്ക്.
കെയറിങ് ഉണ്ട്, പിന്നെ ദേഷ്യമുണ്ട്, പിന്നെന്താ കെയറിങ്ങിന്റെ ഈക്വലായിട്ട് ദേഷ്യമുണ്ട് കേട്ടോ. പിന്നെ വേറെന്തെന്നല്ലേനു നിനക്ക് ഞാൻ മറന്നുപോയി. നീ ഇത് മുൻകൂട്ടി പറയണ്ട, ഞാൻ കുറച്ച് പ്ലാൻ ചെയ്ത് എഴുതി വെക്കൂലേ.
അതുകൊണ്ടാണല്ലോ പെട്ടെന്ന് ചോദിച്ചേ. പറയ്.
പിന്നെ പെട്ടെന്ന് ചോദിച്ചാ ഇപ്പൊ എന്താ പറയാ?
ദേഷ്യമുണ്ട്.
ഓ ദേഷ്യം, കെയറിങ്, ഭയങ്കര സ്നേഹം എന്ന് പറയാ.
കെയറിങ് ഒന്നല്ല, ഉമ്മാനോടുള്ള സ്നേഹം.
എനക്കൊരു ആങ്ങളില്ലാത്ത ഭയങ്കര സങ്കടമായിരുന്നു.
ആങ്ങളെയാക്കിയോ?
ആ ആങ്ങളില്ലാത്ത ഒരു ബ്രദറിന്റെ സ്നേഹം ഉണ്ടാവില്ലേ, അത് ഒരു ഹസ്ബൻഡിന്റെ സ്നേഹം, അങ്ങനെ എല്ലാം കൂടി കലർന്നിട്ടുള്ള ഒരു സ്നേഹം.
ആ
പുറത്തെല്ലാം പോകുമ്പോൾ ഭയങ്കര കെയറിങ്ങാണ്. നമ്മൾ കൈ പിടിച്ചിട്ട് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അങ്ങനെയെല്ലാം ഭയങ്കര കെയറിങ്ങാണ്. ഞാനെവിടെ ഒറ്റ പോകുമ്പോൾ ബേജാറ്.
Gentleman, gentleman,
അങ്ങനെ ഭയങ്കര
ജെന്റിൽമാനാ.
ആ അങ്ങനല്ല എന്നുവെച്ചിട്ട് ഭയങ്കര പിന്നെന്താ പറയാ, അതല്ല, ദേഷ്യം പിടിക്കും ദേഷ്യം പിടിക്കും, വഴക്ക് പറഞ്ഞിട്ട് വഴക്ക് പറയൂ, അല്ലുണ്ട്, അടികൂടലുണ്ട്, കൊണ്ടാണ്ടിക്കലുണ്ട്, അതെല്ലാം ഉണ്ട്.
gentle, gentle.
അതെല്ലാം എല്ലാവരുടെ കപ്പിൾസിലുണ്ടാവുന്ന നമ്മളെ കപ്പിൾസിലിടലുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ ഞാൻ ഹാപ്പിയാണ്.
മാഷാ മാഷാ.
ആ മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അപ്പൊ എന്റെ കേക്ക് മതി മോനെ, അത് നക്കി നക്കി തീർത്ത്.
എനിക്കൊരു കാര്യമുണ്ട്.
ആ
പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത് എൻ്റെ മക്കളോടാണ്. നമ്മൾ രണ്ട് ഉപ്പ ഉമ്മ എന്ന നിലയിൽ നമ്മളെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ അപ്പൊ പറഞ്ഞട്ടെ,
അത് പറ. ബാ
അബ്ബ
നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്ത് പറ.
ബാ ബാ ബാ. ആ
ചാച്ചിപ്പിട്ടെടുക്ക്.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മൾ 13K ആയിട്ട്.
ഓ.
ശരിക്കും ഇവള് കേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്ന അറിയില്ലല്ലേ? അതും കൂടി ഞാൻ 10,000 ആയതിനു ശേഷം ഇക്ക വന്നിട്ട് മുറിക്കാന്നുള്ള നിന്നതേ. അപ്പോ ആ സമയത്ത് ഞാൻ നോമ്പ്
ഓ, my bad, അറിയില്ലായിരുന്നു.
പിന്നെ ഒരു കാര്യം.
ഉമ്മ അത് plan ചെയ്തു.
ഓർഡർ ചെയ്ത് കേക്ക് അടിപൊളി കേട്ടോ.
ഇതിപ്പോ ഫുള്ള് കാലിയാവും ആദ്യമേ എടുത്ത് മാറ്റി.
അത് ഫുള്ള് തീർത്ത്.
അഭിപ്രായം പറയാം, നമ്മളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം അബ വന്നിട്ട് അബ ആദ്യം പറയും, എന്നാലും ആദ്യം അബ.
അബ പറയാം. എന്താ ഞങ്ങൾ പറഞ്ഞാ പോരെ? അഭിപ്രായമായിട്ട് പാരന്റിങ് എന്നുള്ള നിലയില്
നിലയില് പോരട്ടെ.
നിലയില്.
എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു എൻ്റെ എന്ത് കാര്യത്തിലും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അത് വെച്ച് നോക്കുവാണെങ്കിൽ best parents ever.
Okay.
Because എൻ്റെ ഒരു തീരുമാനങ്ങൾക്കും നിങ്ങൾ എതിരെ നിന്നിട്ടില്ല എന്നല്ല, ചീത്ത കാര്യങ്ങൾക്ക് നല്ല ചീത്ത പറയൂ. അത് ഉമ്മയായാലും ശരി, ആദ്യം ഉമ്മയാ ചീത്ത പറയാ, പപ്പ പിന്നെ ചീത്തയും പറയും, പറഞ്ഞ് മനസ്സിലാക്കി തരും. അത് പറയേണ്ട സ്ഥലത്ത് നല്ല രീതിക്ക് പറയും.
അറിയത്തില്ലാത്തോണ്ട് പപ്പ
ആ, മോറ് ഉമ്മാനോടാണ് കാര്യങ്ങളെല്ലാം പറയാ.
ഏൽപ്പിക്കാം.
അപ്പോ
നോ പറയേണ്ടടുത്ത് നോ പറയാ.
അപ്പൊ ഉമ്മ പറയും, പപ്പാനോട് ചോദിച്ചിട്ട് പറയാ പറയും.
അപ്പൊക്കെന്താ പറയാ?
അബക്കെന്താ പറയാനുള്ള? പറയൂ അബേ.
പറ.
നിങ്ങൾ പറയൂ.
അപ്പൊ സ്റ്റാർട്ടിങ് അല്ലേ, നയൻത്തിലല്ലേ എത്തിക്കുള്ളൂ. ഇനി ഓളുടെ ഓരോരോ ഫ്യൂച്ചർ ഡിസിഷൻ വരുമ്പോഴാണ് പാരന്റിങ്ങിന്റെ വില ഒക്കെ മനസ്സിലാവാ. എന്റെ ഇപ്പൊ ഓൾമോസ്റ്റ് ഡിഗ്രി എത്തിയിട്ട് എനിക്ക് മനസ്സിലായി.
അധികം മധുരം തിന്നണ്ടേ.
Okay, this is what our this.
21 വർഷം ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
21 വർഷം.
മരണം വരെ ഇങ്ങനെ കൂടെ കഴിയാനല്ല.
പപ്പാന്റെ മുഖത്ത് എന്താ ഒരു മ്ലാനത.
ആ, അമീൻ.
അതെ.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ബൈ. ഉമ്മ പോവല്ലേ? ഡ്രസ്സിനെ പറ്റിയിട്ട് പറ. പപ്പ എടുത്തു തന്ന ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഡ്രസ്സ് എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടമായി, അടിപൊളിയല്ലേ?
അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഉമ്മ കിട്ടിട്ട് നല്ലോണം ചേരുന്നുണ്ട്. ഉമ്മ height ഉള്ളതുകൊണ്ട് തന്നെ.
അടിപൊളി. ഞാനിത് ഗിഫ്റ്റ് വന്നപ്പോൾ വിചാരിച്ചു ഇത് പെരുന്നാളിനിടാന്ന് വിചാരിച്ചിരിക്കുന്നതേനു. അന്നേരം ഇവരിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് ഇന്നത് ഇട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്ന.
അടിപൊളിയല്ലേ?
അടിപൊളി.
നല്ല ലെങ്ത്തും ഉണ്ട്.
എല്ലാവർക്കും ഇഷ്ടമായി ഈ ഡ്രസ്സ്. ആ, ലെങ്ത്തുള്ള നല്ലൊരു ഇതാ.
ഉമ്മ ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മക്ക് നല്ല രസമുണ്ട് കാണാൻ.
ഇല്ല, നല്ല കളറ്, നല്ല വർക്ക്. ഇങ്ങനത്തെ സെലക്ഷൻ എല്ലാം അറിയാം. ഫുള്ള് വർക്ക് വരുന്നുണ്ട്, അടിപൊളി.
അടിപൊളി.
ഡ്രസ്സിന്റെ അഭിപ്രായം പറയണം കേട്ടോ നിങ്ങൾ.
പപ്പാന്റെ കയ്യിലിരിക്കുന്ന വാച്ച് ചെയ്താ പപ്പ?
അടിപൊളിയല്ലേ?
എന്റെ കയ്യിലുള്ള വാച്ച് തന്നെ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് സജി തന്നതാണ്.
അടിപൊളി വാച്ചാ മോനെ.
അടിപൊളി വാച്ചാണ്. അത്
പക്ഷെ അന്ന് സമയത്ത് നമുക്ക് ചാനൽ ഇല്ലേനു, ഞാൻ കുറച്ചു കാലം നിർത്തി വെച്ചിട്ടേ.
ചാനൽ ഇല്ല എന്നല്ല, ഞാൻ നിർത്തി വെച്ചത്.
ആ, അതന്നെ, നിർത്തി വെച്ചത് കൊണ്ട്.
3 വർഷത്തെ, 2.5 വർഷമായില്ല തുടങ്ങിയിട്ട്?
2.5 വർഷമായി.
തുടങ്ങിയിട്ട്.
ഇപ്പൊ ആക്റ്റീവായിട്ട് 6 മാസം രണ്ടാമത്.
6, 7.
ആ, 7 മാസമായി. അതുകൊണ്ട് അതൊന്നും ഇല്ലാണ്ടായി പോയി. ഇപ്രാവശ്യം ഞാൻ നോമ്പല്ലായോണ്ട്
ഒന്നും തന്നില്ല. എന്റെ അങ്ങോട്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത്രയും നല്ല ഗിഫ്റ്റ് കൊടുത്തു, എനിക്കൊന്നും കിട്ടിയില്ല.
മാഷാ മാഷാ.
അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യമല്ല കൊടുക്കണ്ടെന്നല്ല, ഞാൻ വിചാരിച്ചില്ല ആദ്യം വരുന്നത് അറിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം പപ്പ ഗൾഫിലേനു.
എന്നുവെച്ചാൽ റമളാൻ കഴിഞ്ഞിട്ട് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചിരുന്നതേ. നോമ്പിനൊന്നിനും കഴിയുന്നില്ല കേക്ക് കട്ട് ചെയ്ത്.
ഞാൻ ജസ്റ്റ് കേക്ക് കട്ടിങ് വിചാരിച്ചുള്ളൂ. അപ്പൊ പപ്പ പറഞ്ഞു ഞാൻ ഡ്രസ്സ്
നോമ്പെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം പുറത്തു പോയിട്ട് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാന്നതിനും എന്റെ പ്ലാനിങ്. പക്ഷെ ഇവര് തിരുത്തിയോണ്ടാ ഞാൻ എന്റെ ഗിഫ്റ്റ് ഒന്നും ഇല്ലാണ്ട്.
ഞാൻ ജസ്റ്റ് നിങ്ങളെപ്പോഴും വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് കട്ടിങ് രണ്ടുപേരും ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ കേക്ക് കട്ട് ചെയ്യാ വിചാരിച്ച. അപ്പൊ
നമ്മൾ ഇടക്കിടക്ക് ഇങ്ങനെ ഒരുമിച്ചിട്ടുണ്ടാവല്ലോ വെഡിങ് ആനിവേഴ്സറി ഒരുമിച്ച്.
കഴിഞ്ഞില്ല,
കഴിഞ്ഞ ഞാൻ കത്തെല്ലാം കൊടുത്തയച്ചെന്നല്ല, ഷംസ് കൊടുത്താ
ഗൾഫിൽ നിന്ന്.
Correct. Okay okay
okay. അപ്പോ ഉമ്മാന്റെ 30K പറയ്.
ഇൻഷാ അല്ലാ. 30K sub എല്ലാവർക്കും ഒരുപാട് എന്താ പറയണ്ടേ, thanks.
എല്ലാവർക്കും thanks, നന്ദി.
കാരണം ഞാൻ വിചാരിച്ചിക്കേയില്ല ഇങ്ങനെ എന്താ പറയുക, എനിക്കൊരു 13,000 സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആവുമെന്ന്. കാരണം 1000 ആൾ എങ്ങനെയെങ്കിലും ആവും, ഒരു 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആണോ, അങ്ങനെയെല്ലാം ഒരു കഷ്ടപ്പെട്ട് തുടങ്ങിയൊരു ചാനലേനെ. ആരോട് പറയലില്ല സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും. പക്ഷേങ്കിൽ ഞാൻ വിചാരിക്കാണ്ട് പെട്ടെന്ന് കയറിയത് ഇത്.
കഴിഞ്ഞ ഈ 6 മാസത്തിനുള്ളിൽ മാറിയതാ.
ഇപ്പം നമ്മൾ അത് ഇപ്പം ഞാൻ ഫുൾ ആക്റ്റീവ് ആകാനും തുടങ്ങി ഇത്ര നല്ലോണം. ആദ്യമല്ലോ അങ്ങനെ കറക്റ്റായിട്ടൊന്നും വീഡിയോസ് ഇടലില്ല. ഇപ്പോൾ കറക്റ്റ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യലുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് ഇറങ്ങി. അപ്പോൾ അതിനുള്ള റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks.
മാഷാ. ഇനി എല്ലാവർക്കും നല്ല നോമ്പ്,
എല്ലാവരും നല്ല നോമ്പ്, നല്ല പെരുന്നാൾ, എല്ലാം എല്ലാം. ഇനി അടുത്ത നോമ്പ് കഴിഞ്ഞാൽ വിഷു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഉണ്ട് നമുക്കങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. പുതിയ ഷോളാത്.
അപ്പൊ okay, bye
bye. Okay.